മലമ്പാമ്പിനെ കൊന്ന് കറിവെച്ചയാൾ അറസ്റ്റിലായി. Irinjalakuda മുനിസിപ്പാലിറ്റി നാൽപ്പതാം വാർഡിൽ തളിയക്കോണത്ത് സ്റ്റേഡിയത്തിന് സമീപം താമസിക്കുന്ന എലമ്പലക്കാട്ടിൽ രാജേഷ് എന്നയാളെയാണ് Palappilly range forest officer Ratheesh P ഡിയും സംഘവും പിടികൂടിയത്. പാലപ്പള്ളി റേഞ്ച് ഓഫീസർക്ക് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജേഷിന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. രാജേഷ് ഈ സമയത്ത് വീട്ടിലില്ലാത്തതുകൊണ്ട് നാൽപ്പതാം വാർഡ് മെമ്പർ ജയാനന്ദനെ സ്ഥലത്ത് വിളിച്ചു വരുത്തി ഇദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് ഫോറസ്റ്റ് ഓഫീസർ പരിശോധന നടത്തിയത്. പരിശോധനയിൽ മലമ്പാമ്പിന്റെ ഇറച്ചി വേവിച്ചു വെച്ചതായി കണ്ടെത്തി. തുടർന്ന് രാജേഷിന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ മലമ്പാമ്പിന്റെ ഇറച്ചി ശാസ്ത്രീയ പരിശോധനയ്ക്ക് തിരുവനന്തപുരത്തുള്ള രാജീവ് ഗാന്ധി ബയോലാബിലേക്ക് അയച്ചു. Irinjalakuda judicial first class magistrate മുമ്പാകെ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Palappilly range forest officer Ratheesh P D, section forest ഓഫീസർമാരായ Shihas T M, Shiju V V, beat forest ഓഫീസർമാരായ Babu E V, Jithesh Lal K V, Anusree M M, Jisna J Kanjirathinkal, Jayan S V, Sminesh P B എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ ഉണ്ടായിരുന്നത്.